Kerala State Service Pensioners Union Palakkad Rural Block മുപ്പത്തിനാലാം വാർഷിക സമ്മേളനം മങ്കരയിൽ നടന്നു. പാലക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
സംഘടന നിലവിൽ വന്നിട്ട് ഒരുപാട് വർഷമായി. സത്യം പറഞ്ഞാൽ പെൻഷൻ കഴിഞ്ഞ് പെൻഷൻ ആയി കഴിഞ്ഞാൽ എന്തിനാ സംഘടന എന്ന് വിചാരിക്കും. സംഘടന വേണം. സംഘടന ഉണ്ടെങ്കിലേ അതിനൊരു ശക്തി ഉണ്ടാവുള്ളൂ. സംഘടന എന്തുകൊണ്ടാണ്? ആവശ്യങ്ങൾ വരുന്നത് കൊണ്ടാണ് സംഘടന.
റൂറൽ ബ്ലോക്ക് പ്രസിഡന്റ് പാർത്ഥസാരഥി അധ്യക്ഷത വഹിച്ചു. മാസിക അവാർഡ് വിതരണം മങ്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ ഷാജീവ് നിർവഹിച്ചു. സി കൃഷ്ണദാസ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. എ പി മുരളീധരൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി കൃഷ്ണദാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം കാസിം വരവ് ചിലവ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ secretary P N Mohandas, P K Haridasan, P Satyabhama, P Krishnankutty, P Rajagopalan, P R Rajeswari, M C Vasudevan, K C Balan, K K Kausalya, P D Raveendran Nair, N Radhakrishnan Nair എന്നിവർ സംസാരിച്ചു. കെ എം ബാലകൃഷ്ണൻ സ്വാഗതവും പി പി പ്രേമ നന്ദിയും പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ചർച്ച, പ്രമേയങ്ങൾ, അനുശോചനം, മറുപടി, സംഘടനാ പ്രവർത്തന റിപ്പോർട്ട് എന്നിവയുമുണ്ടായി. മാർച്ച് മുപ്പത്, മുപ്പത്തൊന്നിന് കോങ്ങാട് വെച്ച് നടക്കുന്ന ജില്ലാ സമ്മേളനം വിജയിപ്പിക്കാനും തീരുമാനിച്ചു. രാവിലെ പതാക ഉയർത്തി.